ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ ആ ഒരു കാര്യത്തിനെ 100% യോജിക്കുന്നു. കാരണം നമ്മുടെ സമൂഹം അത്ര അധികം അധപ്പതിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കുട്ടികൾക്ക് ഇത് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യം തന്നെയാണ്. ബാഡ് ടച്ചും ഗുഡ് ടച്ചും ഒക്കെ പഠിപ്പിച്ചു കൊടുക്കണം ചെറിയ കുട്ടികൾക്ക് തന്നെ. അപ്പോൾ ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട് നിരീശ്വരവാദ സംഘടനയായിട്ടുള്ള കോപ്പെ അവർ നടത്തിയ ഒരു ചോദ്യമാണ്, പബ്ലിക്കിനോട് ചോദിച്ച ഒരു ചോദ്യമാണ്, ലൈംഗിക വിദ്യാഭ്യാസം കുട്ടികൾക്ക് കൊടുക്കണോ കൊടുക്കേണ്ടയോ? ചോദിച്ചതിനുള്ള മറുപടി കൊടുത്തതാണ് കേട്ടത്.
ഈ കുട്ടികൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ സ്കൂളുകളിൽ, അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
അതിന്റെ ആവശ്യമില്ല.
ആവശ്യമില്ല. പക്ഷേ കുട്ടികളൊക്കെ ഭയങ്കര സെക്ഷൽ അബ്യൂസ് ഒക്കെ നേരിടുന്നുണ്ട്. അവർക്ക് ഇതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ട് അവർ പോയി ചാടി കൊടുക്കുന്നില്ല. അപ്പൊ അതിനൊക്കെ ഒരു പരിഹാരമാവില്ല അവർക്ക് ഇതെന്താണെന്ന് പറഞ്ഞു കൊടുത്താൽ?
അതിനെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ മദ്രസയിൽ പഠിക്കണമെന്നുണ്ട് അതിന്റെ കാര്യങ്ങൾ കർമ്മങ്ങളൊക്കെ.
മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മദ്രസകളിൽ ഈ ഒരു വിദ്യാഭ്യാസം പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ കർമ്മങ്ങൾ പഠിപ്പിക്കുന്നുണ്ടെന്നുള്ളത് കുട്ടികൾ ഇപ്പോൾ നേരിടുന്ന ഒരു കാര്യമാണ്. ലൈംഗികപരമായിട്ടുള്ള ബാഡ് ടച്ചും ഗുഡ് ടച്ചൊക്കെ നമുക്കറിയാം അതിനെക്കുറിച്ചിട്ട്. പക്ഷെ മദ്രസ അധ്യാപകരെ കുറിച്ച് ഈ പറയുന്ന ആള്, ഈ ഒരു വിദ്വാന് മനസ്സിലായിട്ടില്ല. ഒരുപാട്, ഇനി ഒരിക്കലും മദ്രസ അധ്യാപകരെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയില്ല, ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഒരുപാട് കേസുകളിൽ ഉസ്താദുമാർ ഇത്തരം ലൈംഗിക വൃത്തികേടുകൾ ചെയ്തതിൽ പിടിക്കപ്പെട്ടിട്ടുണ്ട്, അല്ലേ? ഇവരെ പ്രഭാഷണം നടത്തുന്ന ആളുകളെ അടക്കം പിടിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മളെ നാട്ടിലും ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ഒറ്റപ്പെട്ട സംഭവമല്ല, കാലങ്ങളായി നടക്കുന്ന. അപ്പോൾ മദ്രസകളിൽ ഇത്തരം മതവിദ്യാഭ്യാസം കൊടുത്തിട്ടും അല്ലെങ്കിൽ ലൈംഗിക വിദ്യാഭ്യാസം കൊടുത്തിട്ടും അവിടെ ഇങ്ങനെ ഉണ്ടെങ്കിൽ അവിടെയല്ലേ ശരിക്ക് കൃത്യമായിട്ട് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്? അപ്പം ഞങ്ങളെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയുന്നത് ആ പറയുന്ന വ്യക്തിയെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് സംസാരിക്കാം. കാരണം മറ്റുള്ള മനുഷ്യന്മാരെങ്ങനെ ചിന്തിക്കുന്നു, എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നൊന്നും എനിക്ക് പറയാൻ കഴിയില്ല, ഈ പറഞ്ഞ ആൾക്കും പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇനി അതിൻ്റെ കർമ്മങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ എന്താണ് ഈ ലൈംഗികത എങ്ങനെയാണ് എന്നാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്? അത് അല്ല, ഒരാൾ ഇങ്ങനെ വന്ന് തൊടുമ്പോൾ അത് തെറ്റാണ്, അവിടെ നിന്ന് കൊടുക്കരുത് എന്നാണ് പഠിപ്പിക്കുന്നത്. എനിക്ക് മനസ്സിലായിട്ടില്ല. കർമ്മങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, 100% യോജിക്കുന്ന ഒരു കാര്യമാണ്. നിർബന്ധമായിട്ടും കുട്ടികൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കണം എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്തെ ഒരാളുടെ ഒരു ചോദ്യം.
ഞങ്ങളുടെ മതത്തിൽ മദ്രസയിൽ നിന്ന് പഠിപ്പിക്കുന്നുണ്ട് പെൺകുട്ടികൾക്കായാലും ആൺകുട്ടികൾ.
മദ്രസയിൽ അധികം ഇപ്പൊ നിരവധി വാർത്തകളൊക്കെ മദ്രസ ബേസ് ചെയ്ത് ഉസ്താദ്മാർ കുട്ടികളെ പീഡിപ്പിച്ച വാർത്ത വളരെ എണ്ണം കൂടുതലാണ്. എത്ര ഒറ്റപ്പെട്ട സംഭവമാണ്. അപ്പൊ അവിടെ ഇത്ര വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇത് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കൂടെ പോകുന്നത്? അവർക്ക് തന്നെ അതിനെക്കുറിച്ച് ക്ലാസ് എടുത്ത് കൊടുക്കുന്നതിനെ കുറിച്ച് ധാരണക്കുറവുണ്ടോ?
അതിപ്പോ മദ്രസയിൽ മാത്രമല്ല, മദ്രസന്റെ വാർത്തകളാകുമ്പോൾ നല്ല ഹൈലൈറ്റായി വരുന്നുണ്ട്. മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എത്ര നടക്കുന്നുണ്ട്, അത് പുറത്തറിയുന്നില്ല. അതാണ് അതിൻ്റെ മതപരമായിട്ടുള്ള ആളുകളെ മനുഷ്യനല്ലേ, പലർക്കും പല തെറ്റുണ്ട്. അതല്ലാത്ത
ഓക്കെ, മറ്റുള്ള മതസ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്, നമ്മളത് അറിയുന്നുമുണ്ട്. കൂടുതലും മദ്രസകളിൽ എങ്ങനെയാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പം ഞങ്ങൾക്കത് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് ഇപ്പോൾ രണ്ടു പേരോട് ചോദിച്ചു, രണ്ടുപേരും ഞങ്ങൾക്കത് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, ഞങ്ങളത് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴും എല്ലാ മദ്രസകളിലും അത് പഠിപ്പിക്കുന്നുണ്ടല്ലോ. അപ്പം അതേ പഠിപ്പിക്കുന്ന മദ്രസകളിലെ അധ്യാപകർ തന്നെ അത് ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അത് ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം മോശപ്പെട്ടൊരു കാര്യമാണ്, എത്രത്തോളം അപകടം പിടിച്ചൊരു കാര്യമാണ് മനസ്സിലാക്കണം. എല്ലാ മദ്രസകളിലും ലൈംഗിക വിദ്യാഭ്യാസം പഠിപ്പിച്ചു കൊടുക്കുന്നു, എന്നിട്ടും ചില മദ്രസ അധ്യാപകന്മാർ അങ്ങനെ ചെയ്യുമ്പോൾ ഇയാൾ പറയുന്നുണ്ട് അതിനുള്ള മറുപടി കേൾക്കാം.
അതല്ല, അത് പ്രോപ്പർ എഡ്യൂക്കേഷൻ കൊടുക്കാൻ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ മതപരമായ പഠനത്തിൽ ഏത് മതസ്ഥരായാലും താല്പര്യം കാണിക്കാത്ത പറ്റുന്ന ഒരു ഇതാണ്. അല്ലാതെ അതിലൊരു എഡ്യൂക്കേഷൻ കൂടെ അത് വരണ്ടെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അതെ, അതായത് ഇപ്പോൾ മദ്രസകളിലേക്ക് കുട്ടികൾ വരുന്നില്ല, അപ്പം അതുകൊണ്ട് ഈ ഒരു ലൈംഗിക വിദ്യാഭ്യാസം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് കൂടുതൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതെന്നാണ് ആൾ പറയുന്നത്. പിന്നെ നമ്മളും മനുഷ്യന്മാരല്ലേ പുള്ളേ എന്നാൾ പറയുന്നുണ്ട്. എല്ലാവരും മനുഷ്യന്മാരാണ്, പക്ഷേ നമ്മൾ കൊണ്ടുപോയി ഇരുത്തുന്ന ആ സ്ഥലത്തുള്ള ആളുകൾ മനുഷ്യന്മാർ തന്നെയായിരിക്കണം, ഒരിക്കലും മൃഗങ്ങളാവരുത്. ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല ഇത്. മദ്രസേനെ നമുക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ വിട്ടുപിടിക്കാം. പൊതുവായിട്ട് പറയുകയാണെങ്കിൽ ഒരു ദിവസത്തെ പത്രം എടുത്താലോ ഒരു ദിവസത്തെ ന്യൂസ് എടുത്ത് നോക്കിയാലോ അതിൽ കൃത്യമായിട്ടുണ്ടാവും ഒന്നോ രണ്ടോ നിർബന്ധമായി ഓരോ ജില്ലയിലുണ്ടാവും. ഈ സംസാരിക്കുന്ന സമയത്ത് തന്നെ പലയിടങ്ങളിൽ സംഭവിച്ചിട്ടുണ്ടാവും. അപ്പോൾ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ ഈ കാര്യത്തിന് വേണം. സ്കൂൾ തൊട്ട് തന്നെ ഇതിനുള്ള കൃത്യമായിട്ടുള്ള ലൈംഗിക വിദ്യാഭ്യാസം കൊടുത്തിരിക്കണം. അല്ലാത്ത പക്ഷം കുട്ടികളിത് മനസ്സിലാക്കില്ല എന്നുള്ളതാണ്. പിന്നെ ഇത് എത്ര പഠിപ്പിച്ചു കൊടുത്താലും പഠിപ്പിച്ചു കൊടുക്കുന്ന ആളുകൾ പോലും അങ്ങനെ ചെയ്യുന്ന ഒരവസ്ഥ നമ്മുടെ നാട്ടിലുണ്ട്. ഇതൊക്കെ മനുഷ്യന്മാരുള്ള കാലം മുതൽ, ഉണ്ടായ കാലം മുതലേ നടക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ അത് കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നത് ഇത്തരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉള്ളത് കൊണ്ട് ന്യൂസ് ചാനലുകൾ ഇപ്പോൾ എല്ലാ ന്യൂസ് ചാനലും എല്ലാ മനുഷ്യന്മാരും പോലെ തന്നെ നടന്ന് കാണുന്നത് മുഴുവൻ പകർത്തിയെടുക്കുന്ന ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. പണ്ട് വൈകുന്നേരങ്ങളിൽ ഒരു അരമണിക്കൂറാവും ഒരു ന്യൂസ് ഉണ്ടാവുക, അതായത് ഒരു ദിവസത്തെ മുഴുവൻ ന്യൂസും ഒരു അരമണിക്കൂർ കൊണ്ട് തീർക്കുമായിരുന്നു. ഇപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ അങ്ങനെയല്ല. ചാനൽ തുടങ്ങി അപ്പം മുതൽ ഓരോ മിനിറ്റ് ഓരോ സെക്കൻഡിൽ വാർത്തകളാണ്. പക്ഷെ ഒന്നും നമുക്ക് വലിയ ഗുണമുള്ള വാർത്തകളല്ല എന്നുള്ളതാണ്. ഇപ്പം അനാവശ്യമായിട്ട് ഇപ്പോൾ ഒരു നടൻ്റെ മകളുടെ കല്യാണം നടക്കുക, ആ ഒരു നടൻ്റെ മകളുടെ കല്യാണത്തിന് പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ അതൊരു കല്യാണമായി നടന്നു, അത്രയേ ഉള്ളൂ. അപ്പം അതല്ല, ഇപ്പോൾ ശ്വാസം എടുക്കുന്നത് പോലും ന്യൂസ് ചാനലിൽ കാണിക്കാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മങ്ങിപ്പോകുന്ന കുറച്ച് വാർത്തകളുണ്ട്. ആളുകൾക്ക് ദേഷ്യം പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. കാരണം ഇതിങ്ങനെ ആവശ്യമില്ലാത്ത വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന ഇടയിൽ ചിലപ്പോൾ ഇത്തരത്തിലുള്ള പീഡന വാർത്തകളുണ്ടാവും, ചിലപ്പോൾ നല്ല കുറച്ച് കാര്യങ്ങൾ പഠിപ്പിച്ചു തരുന്നതായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. ഇതൊന്നും ആളുകൾ കാണില്ല.
അപ്പോൾ കുട്ടികൾ കൃത്യമായിട്ട് ലൈംഗിക വിദ്യാഭ്യാസം എന്ത് എന്ന് പഠിപ്പിച്ച് കൊടുക്കുക തന്നെ വേണം. ഒരു മനുഷ്യൻ എന്നെ ഇന്ന സ്ഥലത്ത് തൊട്ട് കഴിഞ്ഞാൽ അത് തെറ്റായ സ്ഥലത്താണ് തൊട്ടത്, അതുകൊണ്ട് അവിടെ നിന്നും ഒഴിഞ്ഞു മാറുക അല്ലെങ്കിൽ ഡിഫെൻസ് ചെയ്യുക എന്നുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ അത് ആരെയെങ്കിലും അറിയിക്കുക എന്നുള്ള ഒരു കാര്യം അത് കുട്ടികളിലേക്ക് കൊടുക്കേണ്ടത് അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഉസ്താദുമാർ ഒരുപാട് കുട്ടികളെ പീഡിപ്പിച്ചതായിട്ടുള്ള വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതേപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അധ്യാപകർ പീഡിപ്പിച്ചതായിട്ട് കേട്ടിട്ടുണ്ട്, രക്ഷിതാക്കൾ പീഡിപ്പിച്ചതായിട്ട് കേട്ടിട്ടുണ്ട്, നാട്ടുകാർ പീഡിപ്പിച്ചതായിട്ട് കേട്ടിട്ടുണ്ട്, സുഹൃത്തുക്കൾ, കാമുകന്മാർ, അങ്ങനെ പലതരത്തിലുള്ള വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുക. അതൊക്കെ എന്തുകൊണ്ടാണ്? അത് കൃത്യമായിട്ടുള്ള ഒരു ലൈംഗിക വിദ്യാഭ്യാസം കിട്ടാത്തതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ചു പോകേണ്ടത് ഓരോ രക്ഷിതാക്കളുടെയും കടമ കൂടി തന്നെയാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുക.